പരിശുദ്ധ അമ്മയെ അനാവശ്യമായൊരു സ്ഥലത്തും നമ്മൾ കാണില്ല. അമ്മയുടെ ജീവിതം എപ്പോഴും ഈശോയിലാണ്, ഈശോയോട് കൂടെയാണ് നിൽക്കുന്നത്. അമ്മ ഈശോയ്ക്ക് മുമ്പോട്ട് സമർപ്പിച്ച് അമ്മയുടെ സ്തുതിപ്പ് തന്നെ നോക്കി, അതുപോലെ എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അപ്പോൾ ദൈവവുമായിട്ടുള്ളൊരു ആഴമേറിയ ബന്ധമുള്ളത് കൊണ്ട്, എന്നാൽ അതേസമയം അമ്മ പരോപകാര പ്രവൃത്തികളെല്ലാം ചെയ്യുന്നുണ്ട്. അമ്മയിൽ അമ്മയിലെ സഹോദര സ്നേഹം, പുണ്യപ്രവൃത്തികൾ ധാരാളമുണ്ട്. അതാണ് ലൂക്കാസ് സുവിശേഷത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ നാൽപ്പ മുപ്പത്തി മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ വചനം വായിക്കുമ്പോൾ നമുക്കറിയാം, ആദ്യ പുസ്തകങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവിടെ പറയും മേരി ഇൻ ഹേസ്റ്റ്, അമ്മ തിടുക്കത്തിൽ പോവുക. അപ്പൊ അതായത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവള് തൻ്റെ ഇളയമ്മയെ ശുശ്രൂഷിക്കാൻ പോവുക. അവിടെ ശുശ്രൂഷ ചെയ്യാൻ പോകുമ്പോൾ പോവുകയാണ്, അവൾ ഓടിപ്പോവുകയാണ്, തിടുക്കത്തിൽ പോവുകയാണ്, ശുശ്രൂഷ ചെയ്യുന്നുണ്ട്, എല്ലായിടത്തും അവൾ നിറഞ്ഞിൽപ്പുണ്ട്. അടുത്ത വചനം, അവൾ സഖറിയായുടെ വീട്ടിൽ പ്രവേശിച്ചു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. കണ്ടോ, അവിടെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ പരിശുദ്ധ അമ്മ എലിസബത്തിനെ അഭിവാദനം ചെയ്യുമ്പോൾ ആ നിമിഷത്തിൽ തന്നെ എലിസബത്തിലുണ്ട് ഉദരത്തിലുള്ള സ്നാപകൻ കുതിച്ചു ചാടി. എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുക, അവിടെ നിറയുക. അമ്മയുടെ പ്രസൻസ് മുഴുവൻ പരിശു ആ ചുറ്റുമുള്ള എല്ലാം പറ-. പക്ഷേ അമ്മ നിശബ്ദയ. അവിടെ പിന്നെ അവിടെ ശുശ്രൂ-, ആറ് മാസത്തോളം അവിടെ പോയിട്ട് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അമ്മയെക്കുറിച്ച് എലിസബത്ത് പറയുന്നൊരു വാക്ക് നമുക്കറിയാം, ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അമ്മയുടെ ആ ഒരു വിശ്വാസം, പലപ്പോഴും നമ്മൾ പല പല കാര്യങ്ങൾ ചർച്ചകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ഫെയ്ത്തുകൾ, നമ്മളിന്ന് ലോകത്തിലെ ഏറ്റവും വലിയൊരു അപകടം സഭയിൽ മുഴുവനുണ്ട്, faith കളയാൻ വേണ്ടി നടപ്പുണ്ട്. നമ്മുടെ ഒരു വിശുദ്ധമായ ബന്ധം, ഈശോയുമായിട്ടുള്ള ബന്ധം, ആ ബന്ധം അത് കളയും. ചില കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ, ചില പ്രസംഗങ്ങൾ കേട്ട് കഴിഞ്ഞാൽ, ചില സംഭവങ്ങൾ കേട്ട് കഴിഞ്ഞാൽ, ചില കാര്യം ചിലപ്പോൾ നമ്മുടെ അടുത്ത നമ്മുടെ സാധാരണക്കാർക്ക് പോലും ബാധിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇത് നമ്മൾ സൂക്ഷിക്കേണ്ട മേഖലയാണ്. അവിടെയാണ് പരിശുദ്ധ അമ്മയുടെ ഒരു ആന്തരികമായൊരു നിശബ്ദതയുണ്ട്. അമ്മ വളരെ താഴ്മയോടെ നിൽപ്പുണ്ട്. ഇതൊരു നിശബ്ദം. ഇത് തന്നെ പത്രോസ് ശ്ലീഹായും പഠിക്കുന്നതാണ്. പത്രോസ് ശ്ലീഹായുടെ ജീവിതത്തിൽ വീഴ്ചകൾ വരുന്നുണ്ട്. പക്ഷെ പിന്നീടും പത്രോസ് ശ്ലീഹായും ഒരു നിശബ്ദതയുടെ ഒരു ആധ്യാത്മികത പത്രോസ് ശ്ലീഹായിൽ വളർന്നു വരുന്നത് നമുക്ക് പിന്നീട് കാണാൻ പറ്റും. ദൈവകൃപ കൊണ്ട് നിറയുന്നത് കാണാൻ പറ്റും. പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ പിന്നെ വേറെ ദൈവ ദൈവത്തോടുള്ള ബന്ധത്തിൽ ആഴപ്പെട്ട് മുന്നോട്ട് പോകുന്നത് കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ഏറ്റവും അധികം നമുക്ക് കൃപയിലും വചനത്തിലും വിശുദ്ധിയിലും ജീവിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ നാവിന്, നമ്മുടെ മനസ്സിന് മനസ്സിന് നിയന്ത്രണമുണ്ടെങ്കിലേ നാവിന് നിയന്ത്രണമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പരദൂഷണങ്ങളും ലോകത്തിന് തിന്മകളും വേണ്ടാത്ത സംസാരങ്ങളും ഇത് ഇത് വരുമ്പോഴാണ് വേണ്ടാത്ത ബന്ധങ്ങളും ലോകത്തിൻ്റെ തിന്മകളും പാപത്തിൻ്റെയും ഒക്കെ നമ്മുടെ കയറി നമ്മളെ കയറി അറ്റാക്ക് ചെയ്യും. അപ്പം നമ്മുടെ സമാധാനം, നമ്മൾ നമുക്ക് സ്വസ്ഥത നഷ്ടപ്പെട്ടു, കൃപ നഷ്ടപ്പെട്ടു, നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് പോകാൻ പറ്റാതെ നമ്മൾ തളരുന്നത് കാണാൻ പറ്റും. ജനത്തിനിടയിലും സഭയിലും ഈ പരിശുദ്ധ അമ്മയെ പോലെ നടക്കേണ്ട ആളാണ്. എല്ലാ ജനത്തിൻ്റെ വേദനയിലും ദുഃഖങ്ങളിലും അവരുടെ പ്രശ്നങ്ങളിലും അവരുടെ ആവശ്യങ്ങളും പോയി സഹായിക്കണം. പക്ഷേ അത് സഹായിച്ചിട്ട് വരുമ്പോൾ, അവിടെ സഹായിച്ച് കഴി സഹായിക്കാൻ ചെല്ലുമ്പോൾ അവിടെയുള്ളവർക്കെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകണം. അതാണ് പരിശുദ്ധ അമ്മ എലിസബത്തിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെയുള്ളവർക്കെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ അനോയിൻറ്റിങ് സംഭവിക്കുന്നുണ്ട്. വേറെ ഒന്നും ചെല്ലുന്നില്ല, ഒരു ഇരുട്ട് ചെല്ലുന്നില്ല, അന്ധകാരം ചെല്ലുന്നില്ല, കൃപ മാത്രമേ ചെല്ലുന്നു. നമ്മളൊക്കെ നമ്മുടെ പൗരോഹിത്യം ചിന്തിക്കണം. നമ്മളുമായിട്ട് പരിചയമുള്ള ആളുകൾ, വ്യക്തികൾ, കുടുംബങ്ങൾ, സമൂഹങ്ങൾ, അധികാരികൾ, അല്ലെങ്കിൽ അച്ഛന്മാർ, മെത്രാന്മാരൊക്കെ കാണുവേ. നമ്മൾ അവരുടെ കൂടെയൊക്കെ കഴിയുമ്പോൾ, നമ്മൾ കുറച്ച് നാളുകൾ സംസാരിക്കൽ, ഫോണിൽ വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്കെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ അവർക്ക് ലഭിക്കുന്നുണ്ടോ? ദൈവകൃപ കൊണ്ട് അവർ നിറയുന്നുണ്ടോ? അല്പം കൂടെ വിശുദ്ധിയിലേക്കും വിശ്വാസത്തിലേക്കും അവർ വളരുന്നുണ്ടോ? നമ്മുടെ പ്രസൻസിലൂടെ അത് സംഭവിക്കുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. ഈ പ്രസൻസ് ഉണ്ടാകാൻ വേണ്ടി ഒരു ആന്തരികമായ നിശബ്ദ, ഞാൻ പറയും, ഇവിടെ പരിശുദ്ധ അമ്മയെ കണ്ടുമുട്ടുന്നത് ഈ വചനം പറയുമ്പോൾ ഒരു ആന്തരികമായൊരു നിശബ്ദതയുണ്ട്. ആ നിശബ്ദതയിലാണ് ദൈവവചനം ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെയൊക്കെ ജീവിതം ഒരുപാട് ധ്യാനങ്ങളും ക്ലാസ്സുകളും ഒക്കെ കൂട്ടിയിട്ടും നമ്മൾ ചിലർക്കൊക്കെ മാറ്റമോ അല്ല നമുക്ക് പോലും മാറ്റമോ വരാതെ വരുമ്പോൾ അതിൻ്റെ കാരണം ശരിക്കും പറഞ്ഞാൽ ദൈവവചനം നമ്മൾ പ്രസംഗിക്കുന്നു, പഠിക്കുന്നു, പഠിപ്പിക്കുന്നു. പക്ഷേ പലപ്പോഴും നമ്മളത് അത് ആഴത്തിൽ വെക്കുന്നില്ല. കാരണം നിശബ്ദതയിൽ. നമുക്കറിയാം, വിശുദ്ധ മദർ തെരേസ പറയുന്നൊരു വാക്കുണ്ട്, നല്ല മനോഹരമായ സെൻറ്റൻസാണ്. അതായത് നിശബ്ദതയിൽ നിന്ന് പ്രാർത്ഥനയുണ്ടാകുന്നു. നിശബ്ദതയിൽ നിന്ന് പ്രാർത്ഥന, പ്രാർത്ഥനയിൽ നിന്ന് വിശ്വാസമുണ്ടാകുന്നു, വിശ്വാസത്തിൽ നിന്ന് സ്നേഹമുണ്ടാകുന്നു, സ്നേഹത്തിൽ നിന്ന് സേവനമുണ്ടാകുന്നു, സേവനത്തിൽ നിന്ന് സമാധാനമുണ്ടാകുന്നു. That means from silence to prayer, from prayer to faith, from faith to love, then from love to service, from service to peace. അതായത് തുടക്കം നിശബ്ദതയിൽ നിന്നാണ്. ശരിക്കും മദർ തെരേസ പോലും നിശബ്ദതയിൽ കഴിഞ്ഞിരുന്ന രാത്രിയിലാണ്, അല്ലെങ്കിൽ ആ നാളുകളിലാണ് ആ ദൈവസ്വരം തിരിച്ചറിയുന്നത്. ഈ ചെറിയവർ ഒരുവർ നിങ്ങൾ ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്നുള്ള ദൈവവചനം മദർ തെരേസയിലോട്ട് വരാൻ കാരണം അവിടെ നിശബ്ദ ജീവിത വിശുദ്ധരെല്ലാം അവരുടെ ജീവിതാനുഭവം കൊണ്ട് നമ്മൾ പറഞ്ഞത് നിശബ്ദതയിൽ നിന്ന് പ്രാർത്ഥനയുണ്ടോ. prayer ഉണ്ടാകാത്തത് നമുക്കൊരു മണിക്കൂറോ അല്ലെങ്കിൽ അല്പനേരം പ്രാർത്ഥിക്കാൻ പറ്റണമെങ്കിൽ ഉള്ളു നിശബ്ദം. നിശബ്ദം അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുമ്പോൾ ഓടും. നമ്മൾ അടുത്ത പരിപാടി നമുക്കെല്ലാം വർക്കഹോളിക്ക, വർക്ക് ചെയ്യാൻ തയ്യാറാം, ഏത് വർക്ക്, പക്ഷേ പ്രാർത്ഥിക്കാൻ പക്ഷേ കാരണം മനസ്സിന് ശാന്തതയില്ല, നിശബ്ദതയില്ല. ആ ഒരു നിശബ്ദത എന്നുള്ള നാവിൻ്റെ നിയന്ത്രണം, മനസ്സിൻ്റെ കൺട്രോള്, ഇത് എൻ്റെ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ആഴത്തിൽ ഉണ്ടാകണമത്. അതുണ്ടാകുമ്പോഴാണ് പരിശുദ്ധാത്മാവ് കൊണ്ട് ഞാനും നിങ്ങളൊക്കെ നിറയുന്നത്. എങ്കിലേ നമ്മൾ ക്രിസ്തുവിൻ്റെ സാക്ഷികളാകുള്ളൂ. ഒത്തിരി പറയുന്നിടത്തല്ല, ഒത്തിരി നന്മ ചെയ്യുന്നിടത്താണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം. ഒത്തിരിയേറെ പ്രസംഗത്തിലല്ല, നമ്മുടെ ജീവിതത്തിൽ ആഴമുള്ള ഇരുത്തമുള്ള വ്യക്തിത്വമുള്ള വിശ്വാസമാണ്. അപ്പം പരിശുദ്ധ ഒരു വിശുദ്ധ മദർ തെരേസ പറയുക, അതായത് തുടക്കത്തിൽ അതാണ് നിശബ്ദതയിൽ നിന്ന് പ്രാർത്ഥനയുണ്ടാവും. പ്രാർത്ഥനയിൽ നിന്ന് വിശ്വാസം. അതാണ് പ്രാർത്ഥിക്കുമ്പോഴേ വിശ്വാസം ഉണ്ടാവുള്ളൂ. അല്ല അത്ഭുതങ്ങളോ അടയാളങ്ങളോ രോഗശാന്തികളോ കണ്ടാലൊന്നും വിശ്വാസം ഉണ്ടാകില്ല. faith ഉണ്ടാകണമെങ്കിലും you need to spend your whole life in prayer. പ്രാർത്ഥനയിൽ ജീവിതം നയിക്കണം. എഫെസോസ് ലേഖനത്തിൻ്റെ ആറാം അധ്യായത്തിൻ്റെ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വചനം പറയുന്ന പോലെ നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും ആത്മാവിൽ, എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥന നിരതരായിരിക്കും, പ്രയറിലായിരിക്കണം. പ്രാർത്ഥന വെച്ച് ദൈവ സാന്നിധ്യത്തിലായിരിക്കുക. അതാണ് പുരോഹിതൻ. നമ്മുടെ ഈ കാലഘട്ടത്തിലെ ലോകത്തിൻ്റെ പ്രശ്നം തന്നെ മാറാൻ ഒരു വഴിയുള്ളൂ. ഒരു ഓരോ വൈദികനും വിശുദ്ധനായ ഒരു വൈദികനായ മാത്രം മതി. വേറെ ഒന്നും നോക്കണം. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ കുറവുകളോ അല്ലെങ്കിൽ മറ്റോ ഒന്നും നോക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മളൊന്നും ചെയ്യണം. നമ്മൾ ഇന്ന് പരിശുദ്ധ അമ്മയൊന്ന് അനുകരിക്കുക. ഏറ്റവും നല്ലൊരു ഒരു മാതൃകയാണ് പരിശുദ്ധ അമ്മ. പുരോഹിതൻ്റെ അമ്മയാണ് പരി ആ അമ്മ എന്താണോ എന്നോട് നിങ്ങളോട് ആകാൻ പറയുന്നത് അതാകുക. ഒരു ആന്തരികമായ നിശബ്ദത, ആ നിശബ്ദതയിൽ വചനം വെച്ച് ധ്യാനിക്കാൻ, ആ വചനത്തെ സ്നേഹിക്കാൻ. പക്ഷേ ഇതൊരു ആന്തരിക നിശബ്ദത കിട്ടണമെന്നുണ്ടെങ്കിലോ ചില ചില നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചില മാനസാന്തരത്തിൻ്റെതായ ചില മേഖലകൾ കാണുവേ, ചില കുരുക്കുകൾ നമുക്കുണ്ടെങ്കിൽ നമുക്കൊരു ആന്തരിക നിശബ്ദം കിട്ടത്തില്ല. ചിലപ്പോൾ നമുക്ക് മൊബൈൽ ഫോണിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റത്തില്ല, അല്ലെ കമ്പ്യൂട്ടറിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല, ലോകത്തിന് ചില തടക്കദോഷങ്ങൾ നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആന്തരിക നിശബ്ദത, അത് അവിടെയാണ് ദൈവ സാന്നിധ്യം. പരിശുദ്ധ അമ്മ ദൈവത്തെ അനുഭവിക്കുന്നത് നമുക്ക് അന്ന് ദേവാലയങ്ങളോ അല്ല സിനഗോഗുണ്ട്, ദേവാലയങ്ങളോ മറ്റു സ്ഥലങ്ങളോ ഇന്നത്തെ പോലെ ഒന്നുമില്ല. പിന്നെ എവിടെയാണ് അമ്മ പരിശുദ്ധ അമ്മ ദൈവ സാന്നിധ്യം അനുഭവിക്കുക? തൻ്റെ ഉള്ളിൽ തന്നെ ദൈവ സാന്നിധ്യം അനുഭവിക്കുക. ആ അനുഭവിക്കുക ദൈവ സാന്നിധ്യം കണ്ടുമുട്ടിയപ്പോഴാണ് ഷീസ് സൈലന്റ്, എപ്പോഴും ആ ദൈവത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുക, ഉള്ളിൽ ദൈവത്തോട്. അതുകൊണ്ടാണ് മറിയമാകട്ടെ ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് എപ്പോഴും ഉള്ളിലൊരു സംസാരം.
അതിൽ എഫേസോസിൽ ആ ചരിത്ര കഥ പറയുന്നത്, അവർ പറയുന്നിങ്ങനെ പരിശുദ്ധ അമ്മയുടെ വായ് വളരെ ചെറുതായിപ്പോയി, കാരണം അവൾ ആരോടും മിണ്ടാറില്ല. പക്ഷേ എല്ലാ സ്ഥലത്തും ഉണ്ട്, എല്ലാം ശുശ്രൂഷിക്കും, എല്ലാം ചെയ്തു കൊടുക്കുന്നു. ഇവിടെ കാണാം എലിസബത്തിൻ്റെ വീട്ടിൽ ചെല്ലുന്നു. ആ ഗർഭിണിയായ എലിസബത്തിനെ, സ്നാപകനെ ഗർഭം ധരിച്ചിരിക്കുന്ന എലിസബത്തിനെ ആറുമാസത്തോളം ശുശ്രൂഷിക്കുന്നു, എല്ലാ കാര്യം ചെയ്തു കൊടുക്കുന്നു കാണാവേ. അവിടെയൊക്കെ പ്രസൻസ് ഉണ്ട്. അമ്മയുടെ പ്രസൻസ് അമ്മയുടെ വാക്കിനേക്കാളും കൂടുതൽ പ്രസൻസാണ്. ആദ്യം സഭയിലും അതെ, അമ്മയുടെ വാക്കുകളൊന്നും ലൂക്കാസ് സുവിശേഷകൻ ഈ ആക്ട്സ് ഓഫ് അപ്പോസ്റ്റൽസിൽ അപ്പോസ്റ്റൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. പക്ഷെ അവിടെ അമ്മയുടെ പ്രസൻസ് ഉണ്ട്. നമുക്ക് വേണ്ട നമ്മുടെ പ്രസൻസാണ്, വിശുദ്ധമായ സാന്നിധ്യം. വിശുദ്ധമായ സാന്നിധ്യം വേണം. അതാണ് നമ്മുടെ ഹൃദയത്തിലുണ്ട്, ജീവിതത്തിലുണ്ടാകേണ്ടത്. നമ്മുടെ പ്രസൻസ്, വിശുദ്ധമായ സംസം. പലപ്പോഴും നമ്മുടെ ചില വാക്കുകളും തീരുമാനങ്ങളും ചിന്തകളും നമ്മുടെ ചിലപ്പോൾ നമ്മൾ നമ്മളെ തന്നെ തകർക്കും. ഇന്നാണ് നമുക്കൊരു സഭയിലും സമൂഹത്തിലൊക്കെ വരുന്ന അത് അപകടങ്ങൾ നമുക്ക് വരുത്തി വെക്കുന്നത് കാണാൻ പറ്റും. അതുകൊണ്ട് ഈ അവസരം നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ആത്മനിയന്ത്രണത്തിൻ്റെ വലിയൊരു അനുഭവം നമുക്കുണ്ടാകണം. അത് നമ്മൾ ആഗ്രഹിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ പരിശുദ്ധ അമ്മയിൽ നിന്ന് പഠിക്കേണ്ട പാഠം ഇതാണ്. അമ്മ കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ അവിടുത്തെ സാഹചര്യങ്ങൾ കണ്ടിട്ട്, ആ വീടിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഈശോയോട് വന്നു, ഈശോയോട് സംസാരിക്കുകയാണ്. അതാണ് ഈശോയോട്. അവിടെ പ്രശ്നം വരുമ്പോൾ നാട്ടുകാരോട് പറയല്ല, ലോകത്തുള്ളവരോട് പറയല്ല, വേറല്ല, ദൈവത്തോട് പറയാം. നമ്മുടെയൊക്കെ സഭയിലും കുടുംബത്തിലും നമ്മുടെ വൈദികരിലും മെത്രാന്മാരിലും ഒക്കെയോ കുറവുകളും വിഷമങ്ങളും വരുമ്പോൾ നമ്മൾ ആരോടാണ് ഇതെല്ലാം പോയി പങ്കുവയ്ക്കുന്നത്? പറയേണ്ടവനോട് പറയാതെ ഈ പ്രശ്നത്തിന് പരിഹാരമില്ലെന്ന് നമുക്കറിയാം. പറയേണ്ടത് ഈശോയോടാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിലും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും സഭയിലെ ഇടവകയിലും നമ്മളായിരിക്കുന്ന മിഷൻ കേന്ദ്രങ്ങളിലൊക്കെ പ്രതിസന്ധികളും വിഷമങ്ങളും വരുമ്പോൾ നമ്മൾ പരാതി പറയേണ്ടത് ആരോടാണ്? ആരോ വിളിച്ചാണിത് പറയേണ്ടത്? പരിശുദ്ധ അമ്മ പറയുന്ന ആരോടാണ്? അമ്മ പറയുന്നത് ഈശോയോടാണ് പറയുന്നത്. ഈശോയോട് അല്ലാതെ അവിടെ പോയി അപ്പസ്തോലന്മാരോട് പോലും പറയുന്നില്ല. ഈശോയോട് പോയി നേരിട്ട് പോയി പറയുകയാണ്. She's going to Jesus Christ, is her son. Isho പോയി പറയുകയാണ്, അവർക്ക് വീഞ്ഞില്ലെന്ന് പറയുകയാണ്, അവിടെ പ്രശ്നമുണ്ടെന്ന് പറയുകയാണ്, അവിടെ വലിയൊരു ദുരന്തം വരാൻ പോകുമെന്ന് പറയുക, അവിടെ ദുഃഖം പറയുകയാണ്, ആ വീടിൻ്റെ ദുഃഖം പറയുകയാണ്. എന്നിട്ട് അമ്മ അടുത്തത് മനസ്സിലായി, ഇനി ഇവിടെ അത്ഭുതം ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? ആളുകളെടുത്തത് അവൻ പറയും ചെയ്യും, നീ ചെയ്യ നിങ്ങൾ ചെയ്യേണ്ടത് do what he says. അവനെന്ത് പറയുന്നു അത് മാത്രം ചെയ്യുക. പരിശുദ്ധ അമ്മ സഭയ്ക്ക് മുഴുവൻ കൊടുക്കും. ഒറ്റ ഒരൊറ്റ വചനേ പറഞ്ഞുള്ളൂ, ഒരൊരു വചനമേ എന്നോടും നിങ്ങളോടും സഭയോടും മുഴുവൻ ഈശോ പറയുന്നത് എന്തോ അത് ചെയ്യുക. ദൈവവചനം എന്താണോ അതനുസരിക്കുക. ബ്ലൈൻഡ് ഒബീഡിയൻസ് ആണ് അമ്മ ആവശ്യപ്പെടുന്നത്. ബ്ലൈൻഡ് ഒബീഡിയൻസ് ആണ്. കാരണം അമ്മ അങ്ങനെയാണ് ദൈവത്തെ അനുഭവിച്ചത്. അമ്മയുടെ ജീവിതത്തിൽ ദൈവ സാന്നിധ്യം അനുഭവിച്ചത്, പരിശുദ്ധാത്മാവ് നിറഞ്ഞത് അമ്മയുടെ അനുസരണം മൂലം. ആദ്യത്തെ ഹവ്വ തൻ്റെ അനുസരണ കേട് മൂലമാണ് ലോകത്തിലേക്ക് പാപം വിളിച്ചു വരുത്തിയതെങ്കിൽ അവൾ ദൈവകൽപ്പനയെ അനുസരിച്ചില്ല. അവൾ പിശാച് പറഞ്ഞ വിധത്തിൽ ദൈവത്തെ വ്യാഖ്യാനിച്ചു. ദൈവം പറഞ്ഞത് ലിറ്ററലായിട്ട് പറഞ്ഞതാ, ലിറ്ററലായിട്ട് പറഞ്ഞ വചനം. പക്ഷേ ഇവൾക്ക് വേറൊരു വ്യാഖ്യാനം പിശാച് കൊടുത്തു.
പിശാച് വ്യാഖ്യാനം കൊടുത്തപ്പോൾ അത് പറിച്ചു കഴിക്കാം. എങ്ങനെയാണ് ഇന്ന് നമ്മൾ ഏത് പഴവും നമ്മൾ പറിച്ചു കഴിക്കുന്നതിൻ്റെ കാരണം? ദൈവവചനത്തിന് വിരുദ്ധമായിട്ട് ചിലപ്പോൾ നമ്മളൊക്കെ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് കാരണം മറ്റൊന്നുമില്ല, അതിന് വ്യാഖ്യാനം തന്നത് വേറൊരാളാണ്. അവൻ്റെ വ്യാഖ്യാനം അനുസരിച്ചാണ് നമ്മൾ പറിക്കുകയോ പറിക്കാതിരിക്കുകയോ ചെയ്യുന്നത്. ശരിക്കും അപകടമല്ലേ അത്? ദൈവവചനത്തെ നമ്മളൊക്കെ കണ്ണും പൂട്ടി വിശ്വസിച്ചാലല്ലേ ഉള്ളൂ ശരിക്കും ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക്, ഈശോയുടെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. ആദ്യത്തെ ഹൗവ അങ്ങനെ ഒരു പ്രവർത്തിക്കുമ്പോൾ അതിലേക്ക് മരണം വരിക. അതുകൊണ്ട് പിന്നെ കാണാൻ പറ്റും പരിശുദ്ധ അമ്മ ആ മിണ്ടുന്നില്ല. അമ്മയ്ക്കറിയാം ദുഷ്ടാരൂപിയുടെ പ്രസൻസ് ലോകത്തുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അമ്മ അപ്പം ഇവൻ നമുക്കറിയാം ഈ ബത്ലഹേമിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ പല സാഹചര്യങ്ങൾ വരുന്നു, സഹനം വരുന്നുണ്ട്. ഈശോയുടെ ഈശോയെ പുൽക്കൂട്ടിൽ ജനി ജനി ഈശോയ്ക്ക് ജന്മം കൊടുക്കുമ്പോൾ, പുൽക്കൂട്ടിൽ ജന്മം കൊടുക്കുമ്പോൾ പരിശുദ്ധയ്ക്ക് പരാതിയില്ല, അമ്മ സ്വീകരിക്കുക. ദൈവം എന്ത് പറയുന്നു അതേപടി കേൾക്കുക. അടുത്ത ദിവസം കുഞ്ഞിനെ എടുത്തുകൊണ്ട് നേരെ ഈജിപ്തിലേക്ക് പൊക്കോളാൻ പറയുമ്പോൾ പോകുക, പരാതിയൊന്നുമില്ല. അമ്മ വളരെ കണ്ട് ശരിക്കും ഈ ഹെറോദോസ് ഈ പരിശുദ്ധ അമ്മയെയും ഈശോയെ അല്ലെങ്കിൽ യോസേപ്പ് പിതാവിനെ പിടിക്കാൻ പറ്റാതെ, ഈശോയെ പിടിച്ച് പറ്റാതിരുന്നതിൻ്റെ കാരണം ഞാൻ പറയാം, അമ്മയുടെ നിശബ്ദത. അമ്മ അടുത്ത് എന്താണ് ചെയ്യുന്നതെന്ന് ആരോടും ദൈവം എന്ത് പറയുന്നു അത് മാത്രം ചെയ്തുകൊണ്ട് നീങ്ങുന്നൊരു വലിയൊരു ആധ്യാത്മികതയാണ്, വലിയൊരു ധ്യാനമാണ്, വലിയൊരു രഹസ്യാത്മകത. അതൊരു മിസ്റ്ററിയാണ്, വെറും രഹസ്യത്തേക്കുള്ള ഒരു മിസ്റ്ററിയാണ്, അതൊരു അത് ഡിവൈൻ മിസ്റ്ററിയാണ്, ദൈവിക രഹസ്യമായിട്ട് അമ്മയെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ദുഷ്ടാരൂപിക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. നമ്മുടെയൊക്കെ പലപ്പോഴും നമ്മുടെയൊക്കെ പല കാര്യങ്ങളും വരുമ്പോൾ നമ്മുടെ ചില അങ്ങനെയുള്ള മേഖല വരും, തിന്മയുടെ മേഖലകളൊക്കെ വരുമ്പോഴാണ് അവിടെയൊക്കെ ദുഷ്ടാരൂപി പ്രവർത്തിക്കുകയും അവിടെ നമുക്ക് വളർച്ച തകർ നമ്മളെ തകർത്തുകൾ, നമ്മൾ തന്നെ നമ്മളെ തകർക്കും, ചില മറ്റുള്ളവർ നമ്മളെ തകർക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും തകർക്കുകയും അവിടെയൊക്കെ ഒരു ഒരു സംഭവമുണ്ട്. അപ്പം അമ്മയുടെ അവിടെ എല്ലാം അമ്മയുടെ പ്രസൻസ് ഉണ്ട്. അമ്മ എന്തുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഹെറോദോസിൻ്റെ പിടിയിൽപ്പെടാതെ ഉണ്ണിമിശിഹായെ രക്ഷിച്ചു കൊണ്ടുപോകാൻ കാരണം അവിടെ കാണുന്നുണ്ട്. മാലാഖ പറയുന്നു, ദൈവവചനത്തെയാണ് എപ്പോഴും കേൾക്കുന്നത്, ദൈവിക രഹസ്യങ്ങളെയാണ് ശ്രദ്ധിക്കുന്നത്, ദൈവവചനത്തെയാണ് കണ്ണും പൂട്ടി വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ എലിസബത്ത് പറയുന്നത്, ലൂക്ക ഒന്നിൻ്റെ നാൽപ്പത്തി അഞ്ചിൽ പറയുന്നത്, ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് കണ്ണും പൂട്ടി വിശ്വസിച്ച നീ ഭാഗ്യവതിയാ, നീ ഭാഗ്യവതിയാ. കാരണം നിനക്ക് നിനക്ക് കാര്യം മനസ്സി, നിനക്ക് ജ്ഞാനമുണ്ട്. ഇതാണ് ജ്ഞാനമാണ്. അമ്മയുടെ നിശബ്ദത അത് ജ്ഞാനമാണത്. അമ്മയുടെ നിശബ്ദത ജ്ഞാനമാണ്. കുരിശിനെ ചുവട്ടി നിൽക്കുമ്പോഴും അവൾക്കൊരു നിശബ്ദതയുണ്ട്, അത് ജ്ഞാനമാണ്, ദൈവിക ജ്ഞാനമാണ്. അത് വലിയ രഹസ്യമാണ്, നമുക്കൊന്നും മനസ്സിലാകത്തില്ല. പക്ഷേ അതാണ് ഇങ്ങനൊരു സംഭവം. ഈ ഒരു നിശബ്ദതയും ഈ ഗ്രേസും അമ്മയിലുണ്ടാകാൻ വേറൊരു കാരണം കൂടിയുണ്ട്. ചേർത്ത് നിശബ്ദതയോടൊപ്പം ചേർത്ത് പറയാന്നാണ് അമ്മയുടെ വിശുദ്ധി എന്ന പുണ്യമുണ്ട്. She's holy, she's by birth. കർത്താവ് കൊടുത്ത കൃപയാണ് നമ്മൾ പറയുന്നത്, ദൈവകൃപ നിറഞ്ഞവളെ സൃഷ്ടി. അത് കൊണ്ടാണ് പരിശുദ്ധ അമ്മയെ ദൈവം തെരഞ്ഞെടുക്കാനുള്ള കാരണം അതാ. വിശുദ്ധിയുണ്ട്, ജ്ഞാനമുണ്ട്, നിശബ്ദതയുണ്ട്, എളിമയുണ്ട്. അപ്പം ഇത് നിൽക്കുമ്പോൾ അവിടെ ദൈവത്തിന് ആ അമ്മേനെ ഒരു ഉപകരണമാക്കാൻ പറ്റും. ലോക ചരിത്രത്തെ തന്നെ മാറ്റാൻ പറ്റും. യേശുമിശിഹായെ രക്ഷകനെ ലോകത്തെ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും. പരിശുദ്ധ അമ്മയിലുണ്ടായ ആ ഗ്രേസ്, അമ്മ അമ്മ വളരെ ജാഗ്രതയുള്ള, she so alert, she so alert. അതുകൊണ്ടാണല്ലോ പന്ത്രണ്ട് വയസ്സായപ്പോൾ ഈശോയെ, ഈശോയ്ക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ഈശോയെ കാണാതെ പോകുമ്പോൾ അമ്മ ഓടി അവിടെ ചെന്നു. ഈശോ പലതും പറയുന്നുണ്ട്, പക്ഷേ പരിശുദ്ധ അമ്മ, എൻ്റെ മകനെ നീ എന്താ ഞങ്ങളോട് ചെയ്തത്? നീ നിന്നെ നിൻ്റെ പിതാവും ഞാനും നിന്നെ അന്വേഷിച്ച് നടക്കുകയല്ലായിരുന്നോ? എന്നിട്ട് അവർ കൂടെ പോരുകയാണ് ഈശോ കൂടെ. ആ പരിശുദ്ധ അമ്മ പറയുന്ന എന്തും ഈശോ അനുസരിക്കണം. അമ്മയ്ക്കതറിയാം എങ്ങനെയത് കൊണ്ടുപോകേണ്ടത്. അവിടെ സമയമായില്ല എന്ന് പറയും. സമയമായിട്ടില്ല, നീ പ്രവർത്തിക്കേണ്ട സമയമായിട്ടില്ല, സമയമായിട്ടില്ല. പക്ഷെ സമയമായെന്ന് കാനായിലെ കല്യാണ വിരുന്നിൽ പറയുകയാണ്. അമ്മ കറക്റ്റായിട്ട് കൊണ്ടുപോവുക. ഒരു ആത്മീയ ജീവിതം ശരിക്കും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ നീ ചെയ്യേണ്ട കാര്യം നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും, നീ ചെയ്യാൻ പാടില്ലാത്ത കാര്യം നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല. നിനക്ക് ചിലപ്പോൾ ശരിയെന്ന് തോന്നുന്ന കാര്യം പരിശുദ്ധ പറയും, നീ ചെയ്യേണ്ടത്. നിനക്ക് ഇത് നാളെ ചെയ്തല്ല പ്രശ്നം തീരും, അത് ചെയ്യണ്ടെന്ന് പറയും. നേരെ മറിച്ച് ചില സമയത്ത് ഇപ്പം ചെയ്യാൻ പറയും. ഇതാണ് അമ്മ നൽകുന്നൊരു ഒരു ഒരു പരിശീലനം. അതാ അമ്മയുടെ അമ്മയൊരു ഗുരുഭൂതയാണ് നമ്മൾ പറയുക. അമ്മയോട് ഒരു വലിയ അമ്മയുടെ ഒരു വലിയൊരു ജ്ഞാനമുണ്ട്. ആ ജ്ഞാനമാണ് ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ലോകരക്ഷ ഈശോമിശിഹായിലൂടെ സംഭവിക്കാൻ കാരണം. ശരിക്കും പരിശുദ്ധ അമ്മയുടെ പിന്നിൽ ഒരു ജ്ഞാനത്തിൻ്റെ ഒരു ഗ്രേസ് പ്രവർത്തിക്കുന്നുണ്ട്. ആ ഗ്രേസാണ് എല്ലാ അപകടങ്ങളും രക്ഷപ്പെടുത്തി അമ്മേനെ പുറത്തു കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഈ ദൈവരാജ്യത്തിൻ്റെ പ്രവർത്തനം നടക്കുന്നത് മുഴുവനും. അതെ, സഭയെ തന്നെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഞാൻ അപ്പസ്തോലന്മാരെല്ലാം അത് പഠിച്ചെടുത്തത് പരിശുദ്ധ അമ്മയിലൂടെ പഠിച്ചൊരു പാഠം. അമ്മ മൂവ് ചെയ്യുന്നൊരു വിസ്ഡത്തിലൂടെയാണ്. അമ്മയുടെ നിശബ്ദത, അമ്മ പാപം ചെയ്യുന്നില്ല, അമ്മയുടെ നാവ് വിശുദ്ധമാണ്. അതായത് ജെറമിയ പതിനഞ്ചിൻ്റെ പത്തൊമ്പത് നമുക്കറിയാം, വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും. മറ്റൊരു വചനം നമുക്കറിയാം, സങ്കീർത്തനത്തിൻ്റെ അമ്പത്തി രണ്ടാമത്തെ അധ്യായത്തിൽ അമ്പത്തിരണ്ടിൻ്റെ ഒന്ന് മുതലുള്ള വചനം, ശക്തനായ മനുഷ്യ, ദൈവഭക്തർക്കെതിരെ ചെയ്ത ദുഷ്ടതയിൽ നീ എന്തിനഹങ്കരിക്കുന്നു? ദിവസം മുഴുവൻ നീ വിനാശം നിരൂപിക്കുന്നു. വഞ്ചക, നിന്റെ നാവ് മൂർച്ചയുള്ള ക്ഷൗര കത്തി പോലെയാണ്. നന്മയേക്കാൾ തിന്മയും സത്യത്തേക്കാൾ വ്യാജവും നീ ഇഷ്ടപ്പെടുന്നു. വഞ്ചന നിറഞ്ഞ നാവേ, വിനാശകരമായ വാക്കുകളാണ് നിനക്ക് ഇഷ്ടം. അപ്പൊ ചിലർക്ക് അങ്ങനെയുണ്ട്, ചിലപ്പോൾ ഇങ്ങനെ ഈ കുറ്റം പറയുന്ന അങ്ങനെയുള്ള സംഭവങ്ങൾ ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നാവിന് നിയന്ത്രണമില്ലാതെ പോവുകയെ. അപ്പോൾ അത് നമ്മൾ നിയന്ത്രിക്കണമെന്ന് പറയാം. ആ നിയന്ത്രിച്ചെങ്കിൽ മാത്രമേ ദൈവകൃപ നമുക്ക് ധാരാളമായിട്ട് സ്വന്തമാക്കാൻ പറ്റുള്ളൂ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കുറവുകൾ വന്നിട്ടുണ്ടാകാം. ഈ ഒരു വചനം കേൾക്കുമ്പോൾ നമുക്കൊരു ആഴമേറിയൊരു മനസ്താപവും മാനസാന്തരം ഉണ്ടാകുകയും ആ ഒരു മാറ്റത്തിലേക്ക് നമുക്ക് കടന്നു വരികയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ശരിക്കും അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പറ്റും. പരിശുദ്ധാത്മാവിന്റെ കൃപ. ഈ വചനം കേട്ട് ഒറ്റ ക്ലാസ് കിട്ടിയാൽ നമുക്ക് കൃപേസ് കിട്ടും. പക്ഷേ ഈ നാവിനെ നമ്മൾ വേണ്ടവണ്ണം നമ്മൾ ബന്ധിച്ചെങ്കിൽ മാത്രമേ നമുക്കത് നേടിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. രണ്ട് തിമോത്തിയോസിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ച് പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ള വചനം പറയുന്നുണ്ട്.
സത്യത്തിൻ്റെ വചനം അത് ശരിക്കും തുടങ്ങുന്നത് പതിനാല് മുതൽ തുടങ്ങുക. ഇത് അവരെ ഓർമ്മ അനുസ്മരിപ്പിക്കുക. രണ്ട് തിമോത്തി രണ്ടിൻ്റെ പതിനാല് മുതൽ പത്തൊമ്പത് വരെയുള്ള വചനം. ഇത് അവരെ അനുസ്മരിപ്പിക്കുക. വാക്കുകളെ ചൊല്ലി തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ അവരെ ദൈവസന്നിധിയിൽ ഉപദേശിക്കുക. ഇത്തരം തർക്കങ്ങൾ യാതൊരു ഗുണവും ചെയ്യുകയില്ല, ശ്രോതാക്കളെ നശിപ്പിക്കുകയുള്ളൂ. സത്യത്തിൻ്റെ വചനം ഉചിതമായി കൈകാര്യം ചെയ്തുകൊണ്ട് അഭിമാനിക്കാൻ അവകാശമുള്ള വേലക്കാരനായി ദൈവത്തിരുമുമ്പിൽ അർഹതയോടെ പ്രത്യക്ഷപ്പെടാൻ ഉത്സാഹപൂർവ്വം പരിശ്രമിക്കുക. ലൗകികമായ വ്യർത്ഥഭാഷണം ഒഴിവാക്കുക, അല്ലെങ്കിൽ അത് ജനങ്ങളെ ഭക്തിരാഹിത്യത്തിലേക്ക് നയിക്കും. ഈ ഭക്തിരഹിതരുടെ സംസാരം ശരീരത്തെ കാർന്നു തിന്നുന്ന വ്രണം പോലെ പടർന്നു പിടിക്കും. കണ്ടോ, അവിടെ വചനം പറയാണ്, ലൗകികമായ വ്യർത്ഥഭാഷണം അത് പൂർണ്ണമായി ഒഴിവാക്കുക, അല്ലെങ്കിൽ അത് ജനങ്ങളെ ഭക്തിരാഹിത്യത്തിലേക്ക് പ്രവേശിക്കും. പലപ്പോഴും നമ്മളിങ്ങനെ പലതും കഥകളും അതും ഇതുമെല്ലാം ഓവറായിട്ട് ഓവറായിട്ട് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അവസാനം വഴി മാറിപ്പോവാണ്. അത് ദൈവവചനത്തിൽ നിന്ന് മാറി വേറെ കാര്യങ്ങളിൽ പോവുക. അതാണല്ലോ രണ്ട് തിമോത്തി നാലിൻ്റെ മൂന്ന് മുതലുള്ള ഒരു സംഭവം bible പറയുന്നുണ്ടല്ലോ, ജനങ്ങൾ ഉത്തമമായ പ്രബോധനത്തിൽ സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു. കേൾവിക്ക് ഇമ്പമുള്ളവയിൽ ആവേശം കൊള്ളുകയാൽ അവർ തങ്ങളുടെ അഭിരുചിക്ക് ചേർന്ന പ്രസംഗകരെ വിളിച്ചുകൂട്ടും. അവർ സത്യത്തിന് നേരെ ചെവിയടച്ച് കെട്ടുകഥകളിലേക്ക് പോകും. എന്ന് നീ ആകട്ടെ സമചിത്തത പാലിക്കുക, സുവിശേഷകൻ്റെ ജോലി പൂർത്തീകരിക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു മേഖലയാണ് നമ്മുടെ നാവ്, നാവിൻ്റെ നിയന്ത്രണം, ഇന്ദ്രിയ പഞ്ചേന്ദ്രിയങ്ങളുടെ നിയന്ത്രണം ഉണ്ടാകണം. പഞ്ചേന്ദ്രിയ കണ്ണുകൾക്ക് നിയന്ത്രണം കൊടുക്കണം. കണ്ണുകളെ നമ്മൾ അതിൻ്റെ വഴിക്ക് വിട്ട് കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ ഒരിക്കലും നമുക്ക് ഈ വ്രതങ്ങളിലൊന്നും നമുക്ക് ആഴപ്പെടാനും നിൽക്കാനും പറ്റത്തില്ല. സഭയെ സ്നേഹിക്കും, സഭയ്ക്ക് ചിലപ്പോൾ കുറവുകൾ വരും, അധികാരികൾക്ക് കുറവുകൾ വരും, നമ്മുടെ അച്ഛന്മാർക്ക് കുറവുകൾ വരും, ആർക്കും കുറവ്. നമുക്ക് അവിടെയൊക്കെ നമ്മൾ ചിലപ്പോൾ വിശ്വാസം പോയെന്ന് വരും, നമ്മളും വേറെ സംഭവമായിട്ടൊക്കെ മാറിപ്പോവേ. ചിലപ്പോൾ നമ്മളൊക്കെ ചില തർക്കദോഷങ്ങളൊക്കെ കയറി നമ്മളെ ആ കുഴപ്പമില്ല എന്നുള്ള വീഴ്ത്തത്തിൽ നമ്മളെ ആക്കിയെടുക്കുകയെ. അപ്പോൾ ഇതെല്ലാം വരുന്നതിൻ്റെ ബേസ്മെൻ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ ബന്ധം, നമ്മൾ ടെലിവിഷനും അല്ലെങ്കിൽ നമ്മൾ ലോകത്തിൻ്റെ സംഭവങ്ങളും അമിതമായിട്ട് നമ്മളതിനൊക്കെ നമ്മൾ വിട്ടുപോകുമ്പോഴേക്കും നമ്മുടെ ഗ്രേസ് നമുക്ക് നഷ്ടപ്പെട്ടു പോവേ. അതുകൊണ്ട് വളരെ കെയർഫുള്ളാണ്. ഞാൻ ഓർക്കുന്നത്, ഞാൻ ആദ്യ നാളുകളിൽ വചനമൊക്കെ പഠിച്ചുകൊണ്ട് ഞാൻ ഒത്തിരി മാറി മാറി നടന്ന്, കാരണം ഈ വചനം ഹൃദയം സൂക്ഷിക്കണം. അപ്പം നമ്മൾ സൂക്ഷിച്ച് പോയില്ലെങ്കിൽ ഇത് കയ്യിൽ നിന്ന് പോകും, ഇത് കിട്ടുന്ന വചനം കയ്യിൽ നിന്ന് പോകും. അത് ഉള്ളിൽ നിന്ന് പോയാൽ പിന്നെ അത് പ്രവർത്തിക്കും. അപ്പം ഇത് ഉള്ളിൽ വെച്ച് ധ്യാനിക്കണം. അപ്പം ധ്യാ അപ്പം അങ്ങനെ ഞാനിങ്ങനെ ശ്രദ്ധിച്ചും ഒത്തിരി സൂക്ഷിച്ചൊക്കെ ഞാൻ നീങ്ങി ഒരുപാട് കാലമുണ്ട്. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ഒരിക്കലും ഇത് ഇത് വചനം പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അത് അത് രഹസ്യമായിട്ട് കൊണ്ടുപോകുന്നൊരു കാലഘട്ടം, അത് വളരെ സൂക്ഷിച്ചു കൊണ്ടുപോവുക, അതെല്ലായിടത്തും കൊണ്ട് തുറന്നു വെക്കാൻ പാടില്ല. കാരണം വചനം ചെല്ലുമ്പോൾ ചിലപ്പോൾ ഈ നാല് തരത്തിലുള്ള നിലങ്ങളെക്കുറിച്ച് bible പറയുമല്ലോ. അതായത് ലൂക്കാ സുവിശേഷം എട്ടിൻ്റെ പന്ത്രണ്ട് മുതൽ വചനം, ചിലർ വചനം ശ്രവിച്ചെങ്കിലും അവർ വിശ്വസിക്കുകയോ രക്ഷപ്പെടുകയോ ചെയ്യാതിരിക്കാൻ വേണ്ടി പിശാച് വന്ന് അവിടെ ഹൃദയങ്ങളിൽ നിന്ന് വചനമെടുത്ത് കളയുന്നു. ശരിക്കും എന്താണ് ഈ വഴിയരികിൽ വീണ പത്ത്? അതാണ് ലൂസ് ടോക്കുകൾ, വല്ല വ്യർത്ഥ സംഭാഷണങ്ങളും എല്ലാ കാര്യങ്ങളും എല്ലാത്തും തലയിടും. അങ്ങനെ എല്ലായിടത്തും തലയിടുമ്പോൾ ഒരിക്കലും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ശരിക്കും ദൈ ഒരു വിശുദ്ധനായ വിശുദ്ധനായ ദൈവകൃപയിൽ നിറഞ്ഞ ഒരു വൈദികനായിട്ട് മാറുക വലിയ ബുദ്ധിമുട്ട്. ചിലപ്പോൾ ഒരു പണ്ട് ഞാൻ ഓർമ്മയ്ക്ക് ഞാൻ എൻ്റെ സെമിനാരി പഠിക്കുന്ന കാലഘട്ടം, ആലോ സെമിനാരിയിൽ ഫിലോസഫി പഠിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ആദ്യത്തെ വർഷം, ഒന്നാമത്തെ വർഷത്തിൻ്റെ ആദ്യത്തെ ദിവസത്തെ ഒരു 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 ഞങ്ങളുടെ ഞങ്ങളുടെ അവിടുത്തെ അച്ഛൻ അച്ഛൻ നമ്മുടെ അച്ഛന്മാർക്കറിയാം, ക്രിസ്ത്യൻ മസ്ക്യൂത്ത് എന്ന് പറയുന്ന ഒരു അച്ഛനുണ്ടായിരുന്നു ഞങ്ങൾക്ക്. ആ അച്ഛന് ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ആദ്യത്തെ ദിവസം ഞങ്ങളുടെ welcome speech തരികയാണ്. ആ welcome സ്പീച്ചിൽ അച്ഛൻ പറഞ്ഞൊരു വാക്ക് അതെൻ്റെ ഹൃദയത്തിലൊക്കെ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നതാണ്. My dear ഫ്ര തുടങ്ങുന്നിങ്ങനെ, my dear brothers, you should have a personal and intimate friendship with Jesus of Nazareth. അതിന് ബാക്കി മലയാളത്തിൽ പറഞ്ഞ, അല്ലെങ്കിൽ മക്കളെ മുപ്പത് വയസ്സ് കഴിയുമ്പം ഈ ജീവിതം നരകമായിരിക്കും. My dear brothers, you should have a personal and intimate friendship with Jesus of Nazareth. അല്ലെങ്കിൽ മക്കളെ മുപ്പത് വയസ്സ് കഴിയുമ്പോൾ ഈ ജീവിതം നരകമായിരിക്കും. സത്യം, അത് ജീവിതം ഒരു നരകമായിട്ട് നമ്മൾ മാറിപ്പോവുക. ശരിക്കും നമ്മൾ ഈശോയുമായിട്ട് ഒരാഴമേറിയ ബന്ധം, ഉദ്ധിതനുമായിട്ടുള്ള ആഴമേറിയ പരിശുദ്ധ അമ്മയ്ക്ക് ആ ദൈവവചനത്തെ ഇങ്ങനെ ഉള്ളിലെപ്പോഴും ചിന്തിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് നടക്കുന്ന, വിശ്വസിച്ചുകൊണ്ട് നടക്കുന്ന, എപ്പോഴും വചനത്തെ വിശ്വസിച്ചുകൊണ്ട് നടക്കുന്ന ആ ഒരു ബന്ധമുണ്ടെങ്കിൽ നമ്മുടെ ജീ പൗരോഹിത്യം നമുക്കൊരു ഭാരമായിട്ട് മാറുക, അതൊക്കെ വഴിമാറിപ്പോകും. ഒരുപക്ഷെ ഈ നാളുകൾ ഞാൻ പല ഒത്തിരി വേദനകൾ ഞാൻ അറിയാറുണ്ട്, വിഷമങ്ങൾ. അപ്പോൾ വളരെ നമുക്ക് തന്നെ അറിയാം ഒത്തിരി വിഷമങ്ങളുണ്ട്. അതിൻ്റെ കാരണം ഇതാണ്, നമ്മൾ ആ ഒരു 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 വിശ്വസ്തയോടെ വചനത്തെ അങ്ങ് സ്നേഹിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു സ്നേഹം നമുക്കുണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കാം.